എല്ലാവരും മൈക്കുമ്മൽ അധികം പ്രസംഗിച്ച് എക്സ്പീരിയൻസ് ആയിക്കുന്നില്ല. വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെ വിശ്വസിച്ച് എന്നെ കാണാനായിട്ട് വന്ന എൻ്റെ മഞ്ചേരിയിലെ ജനങ്ങളോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളോടും ഞാൻ എൻ്റെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച നെക്സ്റ്റൽ മൊബൈൽ ഗ്രൂപ്പിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കേരളം മൊത്തം ഈ പേര് കാണാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്ത ഒരു കാര്യം വലിയൊരു സംഭവമാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ കുറേ കടമകളിൽ ഒരു കടമ ഞാൻ ചെയ്തു എന്നുള്ളൂ. കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി എൻ്റെ ലോറി കർണാടകയിലെ ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കാണാതായി. ഒരു ലോറിയാണ് കേട്ടോ കാണാതായത്, മണ്ണിടിച്ചില്ല പോയത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഒരു ഭരണകൂടം നിസ്സംഗത പാലിച്ചു. നിങ്ങൾ ഈ പരിപാടിയിലേക്ക് ചിലപ്പം രാഷ്ട്രീയ നേതാക്കന്മാരാരെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ വിരലുണ്ടാവില്ല. കാരണം മനാഫാണ് വന്നത്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, അത് ചിലപ്പോൾ ഓൽക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് എല്ലാവരും ഒരേ മാതിരിയാ. എൻ്റെ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യം രാജ്യമാണ്. ജനങ്ങളാണ് രാജാവ്, അതിലെ ഒരു രാജാവാണ് ഞാൻ. എൻ്റെ എൻ്റെ ഒരു സാധനം കാണാതായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓല് തേടിത്തരണം. ഞാൻ ഈ രാജ്യത്തിൻ്റെ ഒരു പൗരനാണ്. അതെനിക്ക് തേടി തന്നില്ലെങ്കിൽ ഞാൻ എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഓരും എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയിട്ടില്ല. ഓരെ ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഒരു ജോലിക്കാരന്, എനിക്കൊരു ജോലിക്കാരൻ മാത്രമല്ല, എൻ്റെ കടമയത്. അതെന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദുമാരായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, എൻ്റെ മാതാപിതാക്കളായിക്കോട്ടെ, എന്നെന്ത് പഠിപ്പിച്ചോ ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ. ഞാൻ വേറെ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് ആൾക്കാരെ പഠിപ്പിച്ചു കൊടുത്തു. ഒരു സാധാരണക്കാരനായ കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പേ എനിക്ക് മഞ്ചേരിയിലാകെ അവിടെ ഇരിക്കുന്ന അബ്ദുഖാൻ അല്ലാതെ വേറെ ആരും പരിചയമില്ല. മൂപ്പർക്കറിയാം ഞാനാരാന്ന്.
നമ്മളെ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് മൂപ്പരോട് ചോദിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അത് എവിടുന്ന് എങ്ങനെ എന്ത് എന്നൊന്നും ചോദിക്കണ്ട, ഞാൻ ഇവിടുന്നാ കല്യാണം കഴിച്ചത്. അപ്പം അകൽ ഇത് എൻ്റെ നാടാ. ഞാൻ ഇന്നെങ്ങോട്ട് നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഞാൻ കുറച്ച് മൂന്ന് മാസം വരെ ഞാൻ എൻ്റെ കച്ചവടത്തിൽ ബിസി ആയിരുന്നു. എനിക്ക് എൻ്റെ ലോറി നഷ്ടപ്പെട്ടപ്പോഴാണ് ബോധം വന്നത് നമ്മളെ നാടെന്താണ്, നമ്മളെ നാട്ടുകാരെന്താണ്. രണ്ട് ടൈപ്പിലും എനിക്ക് പോസിറ്റീവായിട്ടും ഫീൽ ചെയ്ത് നെഗറ്റീവായിട്ടും ഫീൽ ചെയ്ത്. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത്. ഒരു പത്രക്കാരൻ എന്നോട് പറയാണ്, ഒരു ഒരു പൗരൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അമേരിക്കക്കാരനും ഇസ്രായേലുകാരനും ആ പൗരൻ എവിടാണോ നഷ്ടപ്പെട്ടത് അവിടെ തേടി വന്ന് ആളെ കൊണ്ടുപോകുമല്ലോ. പിന്നെ അയാൾ കണ്ടത് ഒരു മലയാളിനാണ്. ഒരു മലയാളി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മൊത്തം കേരളം അയാളെ തേടി പോയി കണ്ടുപിടിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടേ എത്തിച്ചിക്കണ്. എത്തിച്ചു കഴിഞ്ഞിട്ട് നന്ദി എന്ന് പറഞ്ഞ സാധനമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ട് ചെയ്തല്ല. ഒരു കൂട്ടം ആളുകൾ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അതിലൊരു ചെറിയ ആളാണ് ഞാനും. ഞാനൊരാൾ ചെയ്തല്ല കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഈ എല്ലാ മനുഷ്യന്മാരും കൂടി കൂടിയിട്ടാണ് ആ കാര്യം ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. കാരണം ഇവിടുന്ന് ഞാൻ ഈ നന്ദി, നമ്മൾ സാധാരണ ഒരു കാര്യമുണ്ട്, ഞാൻ വീണ്ടും പറയാണ്, വിജയിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പോയിന്റാണ്. ഒരൊറ്റ ചാട്ടത്തിൽ വിജയിക്കും. പക്ഷെ അതിൻ്റെ മുമ്പ് ഒരു ഒരു സ്ട്രഗിൾ ഉണ്ട്. അപമാനവും അടിയും കുത്തും ചവിട്ടും എന്തൊക്കെ സഹിക്കാൻ കഴിയുക, അതിൻ്റെ ഒരു നീണ്ട ടൈമുണ്ട്. ഞാൻ ആ ടൈം ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ കൂടെ ഇതിനു വേണ്ടി ജോലി ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അത് ഈശ്വർ മൽപ്പായിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേലായിക്കോട്ടെ, കുറേ ആൾക്കാരുണ്ട്.